ദേശീയപാത പ്രവൃത്തി നടക്കുന്ന പുളിമ്പറമ്പിൽ മണ്ണിടിച്ചിൽ രൂക്ഷമായി വീട് അപകടാവസ്ഥയിൽ. സി ഉഷാകുമാരിയുടെ വീടാണ് അപകടാവസ്ഥയിലുള്ളത്. നിരവധി തവണ സംരക്ഷണ ഭിത്തി കെട്ടിത്തരണമെന്നാവശ്യപ്പെട്ട് ദേശീയപാത അധികൃതർക്ക് പരാതി നൽകിയെങ്കിലും നടപടിയുണ്ടായില്ല. ദേശീയപാതയ്ക്ക് വേണ്ടി മണ്ണിടിച്ച് താഴ്ത്തുന്നതിന്റെ ഭാഗമായി പലയിടത്തും അപകടം പതിവായിരിക്കുകയാണ്. ഏത് നിമിഷവും ഇനിയും മണ്ണ് അടർന്നു വീഴാവുന്ന നിലയിലാണ് പുളിമ്പറമ്പിലെ മഞ്ചക്കുഴി പ്രദേശം. സമീപത്തെ നിരവധി വീടുകൾ അപകട ഭീഷണിയിലാണ്. സി ഉഷകുമാരിയുടെ വീട് പണി പുരോഗമിക്കുന്നതിനിടയിലാണ് ബൈപ്പാസ് നിർമ്മാണത്തിനായി സമീപത്ത് കുന്നിടിച്ച് നിരത്താൻ തുടങ്ങിയത്. ഇതോടെ വീട് പണി നിർത്തിവച്ചിരിക്കുകയാണ്. വീടിന് താഴെ ഭാഗത്ത് നിന്നും അശാസ്ത്രീയമായി മണ്ണ് നീക്കിയതോടെ ഏത് നിമിഷവും വീട് നിലംപതിക്കാവുന്ന നിലയിലാണ്. നിരവധി തവണ നാഷണൽ ഹൈവേ അതോറിറ്റിക്ക് മണ്ണിടിച്ചിൽ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ട് പരാതികൾ നൽകിയെങ്കിലും ഫലമുണ്ടായില്ലെന്ന് ഉഷാകുമാരിയുടെ സഹോദരൻ ബാലകൃഷ്ണൻ പറഞ്ഞു.
ആ, ഇനിയും പിന്നെ മണ്ണിടിയാൻ മണ്ണ് ഇടിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മണ്ണ് പിന്നെ എന്നെ എൻ്റെ സഹോദര വീട്ടിൻ്റെ അടിഭാഗം മണ്ണ് എടുത്തു പോയിരിക്കുകയാണ്. ഇനി അതും അത്രയും പെട്ടെന്ന് പിന്നെ ഇടിയുമെന്നുള്ളൊരു പിന്നെ പ്രയാസത്തിലാണ് ഞങ്ങളുള്ളത്.
മണ്ണെടുക്കൽ തുടർന്നാൽ സമീപത്തെ വീടുകളടക്കം ഇടിഞ്ഞു വീഴുമെന്ന ആശങ്കയിലാണ് പ്രദേശവാസികൾ. News bureau, Taliparamba.